കോഴിക്കോട് വെള്ളിപറമ്പ് കാർ വർക്ക്ഷോപ്പിൽ വൻ തീപിടുത്തം. രണ്ട് കാറുകൾ കത്തി നശിച്ചു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ഷഹദ് റഹ്മാൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹദ്, എങ്ങനെയാണ് ഈ തീപിടുത്തമുണ്ടായത്? പെട്ടെന്ന് തന്നെ അണയ്ക്കാൻ കഴിഞ്ഞിരുന്നു ഷഹദ്?
തീർച്ചയായും രജിത്ത്, നിലവിലെ സാഹചര്യത്തിൽ തീ പൂർണ്ണമായിട്ടും അണച്ചു എന്ന് വേണം പറയാൻ. രാത്രി പതിനൊന്നരയോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. കോഴിക്കോട് വെള്ളിപ്പറമ്പിലെ വാഹ വർക്ക്ഷോപ്പിലാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായത്. ഈ വർക്ക്ഷോപ്പിൽ നിരവധി വാഹനങ്ങളുണ്ട്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് രണ്ടോളം കാറുകളാണ് പൂർണ്ണമായിട്ടും കത്തി നശിച്ചിട്ടുള്ളത്. ബാക്കി കാറുകൾ ഭാഗികമായിട്ടാണെങ്കിലും കത്തിയിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ ഈ ഫയർഫോഴ്സും ഒപ്പം തന്നെ നാട്ടുകാരും ഇടപെട്ടതിനെ തുടർന്ന് വലിയ രീതിയിൽ ഒരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല. മറിച്ച് തീപിടുത്തം ഉണ്ടാവുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് സമീപത്ത് കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുണ്ട്. ഇതിന് സമീപത്താണ് ഈ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ തീ പൂർണ്ണമായിട്ടും അണച്ചിട്ടുണ്ട്. മറ്റ് അപകടങ്ങളിലേക്കൊന്നും തന്നെ കടന്നിട്ടില്ല രജിത്ത്.
ഷഹദ്, ഈ രാത്രി സമയമായതുകൊണ്ട് ഈ തീ ആളിപ്പടരുന്നത് കണ്ടാണോ ഈ വിഷയം ശ്രദ്ധയിലേക്ക് വരുന്നത് ഷഹദ്?
തീർച്ചയായും രജിത്ത്, അങ്ങനെ തന്നെയാണ്. കാരണം ഇത് ഇവിടെ ഈ റോഡിനോട് ചേർന്നുകൊണ്ടാണ് ഈ കട എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ രീതിയിൽ തീ ആളി പടരുകയാണ്. അത് അത് കണ്ട് നാട്ടുകാരൊക്കെ തന്നെ ഓടിക്കൂടുകയായിരുന്നു. രാത്രി സമയമായതുകൊണ്ട് തന്നെ ജീവനക്കാരോ അല്ലെങ്കിൽ മറ്റാരും തന്നെ ഈ പ്രദേശത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു തരത്തിലുള്ള അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. എന്നാൽ അതേ സമയത്ത് തന്നെ നമുക്കറിയാം വർക്ക്ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ദ്രാവകങ്ങളും അല്ലെങ്കിൽ ഉപകരണങ്ങളും ഒക്കെ തന്നെ ഈ വർക്ക്ഷോപ്പിൽ ഉണ്ടാകും. ഈ തീപിടുത്തം ഉണ്ടായ സമയത്ത് തന്നെ കൃത്യസമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന അത്തരത്തിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള സാധന സാമഗ്രികളൊക്കെ തന്നെ ഈ നാട്ടുകാരും അല്ലെങ്കിൽ ഫയർഫോഴ്സും ഒക്കെ ചേർന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തേക്കെടുത്ത് മാറ്റിയിരുന്നു. അതുകൊണ്ട് മറ്റു രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസം നിറഞ്ഞ ഒരു കാര്യം.
ശരി.
പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ തീ അണയ്ക്കാൻ ഫയർഫോഴ്സിന് സാധിച്ചു എന്നുള്ളതും ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. രാത്രി സമയമായതിനാൽ തന്നെ വലിയ രീതിയിൽ ആളുകൾ ഈ മേഖലയിൽ ഉണ്ടായിരുന്നില്ല, വർക്ക്ഷോപ്പിലും ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ രണ്ടോളം കാറുകൾ പൂർണ്ണമായിട്ടും കത്തി നശിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന മറ്റു കാറുകൾക്കൊക്കെ ഭാഗികമായിട്ട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നത് സംബന്ധിച്ച് നിലവിലെ സാഹചര്യത്തിൽ ഒരു വ്യക്തതയില്ല. അത് സംബന്ധിച്ച് അന്വേഷണം നടക്കേണ്ടതുണ്ട്. അത്തരം അന്വേഷണങ്ങൾ വരും മണിക്കൂറുകളിൽ നടക്കുകയും ചെയ്യും. രജിത്ത്.
ഷഹദ് റഹ്മാൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. കോഴിക്കോട് വെള്ളിപ്പറമ്പിലാണ് കാർ വർക്ക്ഷോപ്പിൽ തീപിടുത്തമുണ്ടായത്. കാറുകൾ കത്തി നശിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്തി പിന്നീട് തീ അണയ്ക്കുകയായിരുന്നു.